ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta P S സിയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നോക്കുന്നത് അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഓക്കെ, അപ്പം ഇന്നാണ് അതിൻ്റെ പ്രഖ്യാപനം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മികച്ച ചിത്രം മികച്ച ചിത്രം ചോദിച്ചാൽ അത് kaathal the core ആണ്. ഓക്കെ, ഇത് മമ്മൂട്ടിയും അതുപോലെ തന്നെ ജ്യോതികയൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്ന അടിപൊളി സിനിമയായിരുന്നു kaathal the core എന്ന് പറയുന്നത്. അതിൻ്റെ സംവിധായകനും കൂടി ഒന്ന് എന്തായാലും ഓർത്തിരിക്കുക, ജിയോ ബേബിയാണ് അദ്ദേഹത്തിൻ്റെ സിനിമയായിരുന്നു kaathal the core എന്ന് പറയുന്നത്. ഇനി മികച്ച നടനായിട്ട് വന്നത് അത് pritviraj ആണ്. pritviraj ഇൻ്റെ aadujeevitham ത്തിലെ അഭിനയത്തിനാണ് അദ്ദേഹത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി മികച്ച നടിമാർ രണ്ടു പേരുണ്ട്. ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ അഭിനയത്തിന് ഉർവശിക്കും അതുപോലെ തന്നെ തടവ് എന്ന സിനിമയിലെ അഭിനയത്തിന് ബീന ആർ ചന്ദ്രനുമാണ് മികച്ച നടിക്കുള്ള പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഇനി മികച്ച സംവിധായകനാണെങ്കിൽ aadujeevitham എന്ന സിനിമയ്ക്ക് ബ്ലെസ്സിക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇനി സ്വഭാവ നടി നോക്കുകയാണെങ്കിൽ അത് ശ്രീഷ്മ ചന്ദ്രനാണ്. പൊമ്പിളെ ഒരുമൈ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശ്രീഷ്മ ചന്ദ്രനാണ് സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലഭിച്ചതെങ്കിൽ വിജയരാഘവന് സ്വഭാവ നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത് പൂക്കാലം എന്ന ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇനി ജനപ്രിയ ചിത്രം ചോദിക്കുകയാണെങ്കിൽ അത് aadujeevitham ആണ്. ഇത് തമ്മിൽ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. മികച്ച ചിത്രമായിട്ടുള്ളത് കാതലും ജനപ്രിയ ചിത്രമായിട്ടുള്ളതാണ് ബ്ലസ്സിയുടെ aadujeevitham. ഇനി മികച്ച രണ്ടാമത്തെ ചിത്രമായിട്ടുള്ളത് ഇരട്ടയാണ്. ഇരട്ടയുടെ സംവിധായകൻ രോഹിത് എം ജി കൃഷ്ണനാണ്. ഓക്കെ, രോഹിത് എം ജി കൃഷ്ണന്റെ സിനിമയാണ് ഇരട്ട എന്ന് പറയുന്നത്. ഇനി മികച്ച തിരക്കഥാകൃത്തും ഇരട്ടയുടെ സംവിധായകൻ തന്നെയായിട്ടുള്ള രോഹിത് എം ജി കൃഷ്ണനാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പം മികച്ച തിരക്കഥാകൃത്ത് അതുപോലെ തന്നെ മികച്ച രണ്ടാമത്തെ ചിത്രവും ഇരട്ടയും രോഹിത് എം ജി കൃഷ്ണൻ്റെയുമാണ്. ഇനി മികച്ച അവലംബിത തിരക്കഥ, അഡാപ്റ്റഡ് തിരക്കഥ ആരുടെയാണ്? അത് ബ്ലെസ്സിയുടെ aadujeevitham. നമുക്കറിയാം aadujeevitham എന്ന് പറയുന്നത് ആരുടെയായിരുന്നു? ബെന്യാമിൻ്റെ കഥയാണ്. അതിൻ്റെ ഒരു അഡാപ്റ്റേഷനായിട്ടാണ് ബ്ലെസ്സി ഈ ഒരു സിനിമ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവലംബിത തിരക്കഥ കാറ്റഗറിയിലാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി പ്രത്യേക ജൂറി പരാമർശം നോക്കുകയാണെങ്കിൽ അത് രണ്ടു പേർക്ക് കിട്ടിയിട്ടുണ്ട്. കെ ആർ ഗോകുലിന് aadujeevitham ത്തിൽ അദ്ദേഹ പൃഥ്വിരാജിനൊപ്പം ഉണ്ടായിരുന്ന ക്യാരക്ടറായിരുന്നു കെ ആർ ഗോകുൽ എന്ന് പറയുന്നത്. അതിനും ആ വ്യക്തിക്കും അതുപോലെ തന്നെ kaathal എന്നുള്ള സിനിമയിലെ അഭിനയത്തിന് സുധി കോഴിക്കോടിനുമാണ് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചിരിക്കുന്നത്. ഇനി സ്പെഷ്യൽ ജൂറി പരാമർശം ലഭിച്ച ചിത്രം ചോദിച്ചാൽ അത് ഗഗനചാരിയാണ്. ഓക്കെ, ഗഗനചാരി എന്ന സിനിമയ്ക്കാണ് സ്പെഷ്യൽ ജൂറി ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി നവാഗത സംവിധായകൻ തടവ് എന്ന സിനിമയിലെ സംവിധായകനായിട്ടുള്ള ഫാസിൽ റസാഖാണ്. ഇനി സംഗീത സംവിധായകൻ ചോദിച്ചാൽ അത് ജസ്റ്റിൻ വർഗീസ് ആണ്. ചാവേർ എന്ന സിനിമയുടെ സംഗീതത്തിനാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മികച്ച ശബ്ദമിശ്രണത്തിലുള്ള പുരസ്കാരം aadujeevitham ത്തിനാണ് കിട്ടിയിരിക്കുന്നത്. അതിലും ശബ്ദമിശ്രണം ചെയ്തിട്ടുണ്ടായിരുന്നത് റസൂൽ പൂക്കുട്ടിയും ശരത് മോഹനുമാണ്. ഇനി ഗാനരചയിതാവ് ഹരീഷ് മോഹനനാണ്. ചാവേർ എന്ന സിനിമയ്ക്കാണ് ഈ ഒരു പുരസ്കാരം. ഇനി മികച്ച ഗായകനായിട്ടുള്ളത് അത് വിദ്യാധരൻ മാസ്റ്റർക്കാണ് ആ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്ന സിനിമയിലെ ഗാനത്തിനാണ് ഇദ്ദേഹത്തിനൊരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി മികച്ച ഗായികയെ ചോദിക്കുകയാണെങ്കിൽ അത് ആൻ ആമിയാണ്. പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയിലെ പാട്ടിനാണ് ആൻ ആമിക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മികച്ച എഡിറ്ററായിട്ടുള്ളത് സംഗീത് പ്രതാപാണ്. ലിറ്റിൽ മിസ് റൗത്തർ എന്ന സിനിമയുടെ എഡിറ്ററാണ് സംഗീത് പ്രതാപ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രേമലു സിനിമയിൽ ആ ഒരു ക്യാരക്ടറായിരുന്നു ഈ ഒരു സംഗീത് പ്രതാപ് എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്ന് ബ്രൗസ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആളെ കാണാം. ഇനി മികച്ച ചലച്ചിത്ര ഗ്രന്ഥവും മികച്ച ചലച്ചിത്ര ലേഖനവും ഇതൊന്ന് പഠിച്ചിരിക്കുക. ചലച്ചിത്ര ഗ്രന്ഥമായിട്ടുള്ളത് കിഷോർ കുമാറിൻ്റെ മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ എന്നതാണ്. ആൻഡ് മികച്ച ചലച്ചിത്ര ലേഖനമായിട്ടുള്ളത് കാമനകളുടെ സാംസ്കാരിക സന്ദർഭങ്ങൾ എന്ന പി പ്രേമചന്ദ്രൻ്റെ ലേഖനമാണ്. ഇനി മികച്ച ബാലതാരം ആൺകുട്ടികളിൽ അത് അവ്യുക്ത് മേനോനും അതുപോലെ മികച്ച ബാലതാരം പെൺകുട്ടികളിൽ അത് തെന്നൽ അഭിലാഷുമാണ്. ഇനി ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക, ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ ചിത്രം aadujeevitham ആണ്. ഒൻപത് പുരസ്കാരങ്ങളാണ് aadujeevitham ത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇനി ജൂറി അധ്യക്ഷൻ എപ്പോഴും നമുക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ജൂറി അധ്യക്ഷൻ്റെത്. അപ്പം ജൂറി അധ്യക്ഷൻ ആരാണ്? അത് സുധീർ മിശ്ര, തിരക്കഥാകൃത്തൊക്കെ ആയിട്ടുള്ള സുധീർ മിശ്രയാണ് ജൂറി അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത്. ആൻഡ് പ്രാഥമിക ജൂറി അധ്യക്ഷന്മാർ രണ്ടുപേരുണ്ടായിരുന്നു. സംവിധായകനായിട്ടുള്ള പ്രിയനന്ദനനും അതുപോലെ തന്നെ ഛായാഗ്രാഹകനായിട്ടുള്ള അഴകപ്പനുമായിരുന്നു പ്രാഥമിക ജൂറി അധ്യക്ഷന്മാരായിട്ടുണ്ടായിരുന്നത്. ഇനി അതുപോലെ തന്നെ രണ്ട് ജൂറി അംഗങ്ങളുണ്ടായിരുന്നു, ലിജോ ജോസ് പെല്ലിശ്ശേരിയും അതുപോലെ തന്നെ എഴുത്തുകാരനായിട്ടുള്ള എൻ എസ് മാധവനും. ഓക്കെ, അപ്പം ഇത്ര കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. Thank you so much for listening and happy learning.